തിരിച്ചു വരാം സജു. ശ്രീ Suresh Shenoy, ഏതായാലും ഈ മരക്കാറുമായി ബന്ധപ്പെട്ടായിരുന്നല്ലോ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വലിയ ചർച്ചകൾ നടന്നിരുന്നത്. വലിയ ഭിന്നതകൾ സംഘടനകളുണ്ടായി മരക്കാർ റിലീസുമായി ബന്ധപ്പെട്ട്. ഒടുവിൽ ഒ ടി ടിയിലേക്ക് പോകാൻ ഒരുങ്ങുന്നു. ഏറ്റവും ഒടുവിൽ അവസാനം ഒരു മണിക്കൂറിനുള്ളിൽ വരുന്ന വാർത്ത മരക്കാർ തിയേറ്ററുകളിലേക്ക് എന്നതാണ്. ഒപ്പം കുറുപ്പ് എന്ന വലിയ റിലീസ് നാളെ സംഭവിക്കുകയും ചെയ്യുന്നു. പൊതുവേ തിയേറ്ററുകൾക്ക് സന്തോഷമുള്ള കാര്യങ്ങളല്ലേ സംഭവിക്കുന്നത്?
തീർച്ചയായിട്ടും ഇന്ന് വളരെ സന്തോഷകരമായ ഒരു ദിവസമാണ്. കുറുപ്പ് നാളെ റിലീസ് ചെയ്യുന്നു. മരക്കാർ എന്ന ചിത്രം ഡിസംബർ രണ്ടാം തീയതി തിയേറ്ററിൽ റിലീസ് ചെയ്യുന്നു എന്ന് അറിയാൻ കഴിഞ്ഞു. വളരെ സന്തോഷമുണ്ട്. ഒരു ഈ കൊല്ലത്തെ വിഷു, ഓണം, പെരുന്നാൾ, ഈസ്റ്റർ ഒരുമിച്ച് നവംബർ പന്ത്രണ്ടാം തീയതി കുറുപ്പ് വെച്ച്.
ആ ശബ്ദം ശബ്ദം ഒന്ന് അൺമ്യൂട്ട് ചെയ്യണം, ചില പ്രശ്നങ്ങളുണ്ട്.
സേഫ്.
ശ്രീ Suresh Shenoy, ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ, കേൾക്കാം കേൾക്കാം, പറഞ്ഞോളൂ.
ഹലോ, കേൾക്കാമോ? അപ്പോൾ അത് കുറുപ്പ് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാണ് festival season for Malayalam films.
അത് ഈ ഈ ഇടയ്ക്ക് ഒ ടി ടി റിലീസുമായൊക്കെ ബന്ധപ്പെട്ട് നിങ്ങൾ ഈ ഒ ടി ടി റിലീസിന് പലപ്പോഴും എതിരായി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ഭിന്നതകളൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ സംഘടനകളിലൊക്കെ ഉണ്ടാകുന്നതൊക്കെ നമ്മൾ കണ്ടതുമാണ്. അതിനുശേഷം ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് നിർമ്മാതാവ് എത്തുമ്പോൾ അദ്ദേഹത്തിന് ഒരു റിസ്ക് ഫാക്ടർ ഉണ്ടല്ലോ അദ്ദേഹം എടുക്കുന്നത്. അപ്പോൾ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നില്ല നിങ്ങളൊക്കെ?
തീർച്ചയായിട്ടും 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 ഈ ഒരു ഡിസിഷനിൽ ഞങ്ങൾ വളരെ സന്തുഷ്ടരാണ്. പിന്നെ ആന്റണിയോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരു റിസ്ക്കും വരില്ല. ഈ പടം സൂപ്പർ ഹിറ്റായിരിക്കും, ഒരു സംശയവും വേണ്ട. റെക്കോർഡ് കളക്ഷൻ നേടാൻ പറ്റുന്ന ഒരു സിനിമ ആയിരിക്കും അത്. ഇത് ഒരു എന്താ പറയുക, ഒരു ലെജൻഡ് എന്ന് പറഞ്ഞ ഒരു കാറ്റഗറിയിലേക്ക് തീർച്ചയായിട്ടും പോകുന്ന ഒരു ചിത്രമായിരിക്കും. ഒന്നും കൊണ്ട് ഭയപ്പെടേണ്ട.
ശ്രീ